എല്ലാ പ്രിയപ്പെട്ടവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ Sneha Srees. ഇന്ന് നമുക്ക് കർക്കിടകക്കൂറിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം, അല്ലേ? കർക്കിടകക്കൂറുകാർ ആർക്കും ആവശ്യമില്ലാതെ കയറി പ്രോമിസും വാക്കൊന്നും കൊടുക്കാൻ പാടില്ല. ഇന്ന കാര്യം ഞാൻ ചെയ്തോളാം, അല്ലേ അത് ഞാൻ ഏറ്റോളാം, ഓ അത് ഞാൻ നടത്തിക്കോളാം, അങ്ങനെയുള്ള വാക്കുകളൊന്നും ആവശ്യമില്ലാതെ കയറി കൊടുക്കുക. ഈ വാക്ക് കൊടുത്തിട്ട് പോകുന്ന നമ്മളതങ്ങ് മറന്നു പോകും. കേൾക്കുന്നവരത് മറക്കണമെന്ന് നിർബന്ധമില്ല. അതുപോലെ തന്നെ വാഹന യോഗമൊക്കെയുണ്ട്. വാഹനം പുതിയതായിട്ട് വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് പുതിയ വാഹനം വാങ്ങാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ അത് മാറി വാങ്ങുന്നതിനൊക്കെ നമ്മൾ നോക്കിയാൽ നമുക്ക് സാധിക്കാവുന്നൊരു വർഷമാണ് ഈ 2024 ഏപ്രിലിലെ വിഷുഫലം. അതുപോലെ തന്നെ ഉറ്റവരൊക്കെ ആയിട്ടുള്ള സംസാരങ്ങളൊക്കെ വാക്കുകൾക്ക് അധികം കാഠിന്യമുണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. കാരണം വാക്കുകളാണ് പലപ്പോഴും പല ബന്ധങ്ങൾ ഇല്ലാതാക്കുന്നതും ഉണ്ടാക്കുന്നതും. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ള എടുത്തു ചാടിയുള്ള സംസാരം കൊണ്ട് നമുക്കുടെ ബന്ധങ്ങളൊക്കെ അറ്റുപോകാനുള്ള സാധ്യതയുണ്ടാവും. പ്രത്യേകിച്ച് സ്വജനങ്ങളുമായിട്ട്, അല്ലെങ്കിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരായിട്ട്, വളരെ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരോട് നമ്മളൊരു പക്ഷെ സ്വാതന്ത്ര്യം കൊണ്ടായിരിക്കും പറയുന്നത്. പക്ഷെ അത് കേൾക്കുന്നവൻ്റെ ഉള്ളിലുള്ള വേദന പറയുന്നത് നമ്മൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് കാര്യങ്ങൾ സൗമ്യമായി പറഞ്ഞ് അവതരിപ്പിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് കുടുംബത്ത് ഭാര്യയോടായാലും ഭർത്താവിനോടായാലും മക്കളോടായാലും മാതാപിതാക്കളോടായാലും സഹോദരങ്ങളോടായാലും സുഹൃത്തുക്കളോടുമൊക്കെ അങ്ങനെ തന്നെ ചെയ്യുക. പിന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ പഠന കാര്യങ്ങളിൽ ഒന്നും കൂടി സൂക്ഷ്മത പുലർത്തേണ്ടത് ആവശ്യമാണ്. ആവശ്യമില്ലാത്ത എടുത്തുചാട്ടത്തിലൊക്കെ ചെന്ന് ചാടി കൂട്ടുകാരുടെയൊക്കെ പ്രേരണ കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും മാതാപിതാക്കളെ എന്താ പറയുക, ചെറിയൊരു കള്ളത്തരം പറഞ്ഞൊക്കെ പുറത്തു പോകുന്നവരൊന്ന് ശ്രദ്ധിക്കുക. പിടിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊക്കെയാണെങ്കിലും ആരോഗ്യ കാര്യങ്ങളിൽ പൊതുവിൽ കർക്കിടകക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം ഗുണഫലം ചെയ്യും. ഫുഡ് പോയ്സൺ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാവാൻ പിടിപെടാം. കാരണം കാഠിന്യമില്ലാത്ത മനസ്സായിരിക്കും ആയില്ലെന്ന ആൾക്കാരുടേത്. പെട്ടെന്ന് അവരങ്ങ് സെൻസിറ്റീവാകും, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് മനസ്സുകൊണ്ട് വളരെയധികം എന്താ പറയുക, ഒരു ബലമില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർക്ക് സങ്കടവും സന്തോഷവും ദേഷ്യവും എല്ലാം വരും. പക്ഷെ അത് മറുപക്ഷത്ത് നിൽക്കുന്നവർ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും വളരെയധികം പ്രസന്നതയോടുകൂടി, വളരെ ചിരിച്ച്, വളരെ തന്മയത്വത്തോടു കൂടി വേണം നമ്മൾ സംസാരിക്കുവാൻ. വാക്കുകൾ ഓരോന്നും വളരെ ശ്രദ്ധിച്ച് വളരെ പോയിന്റഡ് ആയിട്ട് വേണം നമ്മൾ സംസാരിക്കുവാൻ. പറ്റുമെങ്കിൽ ഒരു സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും കുടുംബത്തൊരു പ്രധാന കാര്യം അവതരിപ്പിക്കുമ്പോൾ ഏറ്റവും ഉത്തമം. അപ്പോൾ ചോദിക്കും, അതെങ്ങനെയാണ് ഒരു കുടുംബത്തെ കാര്യം പറയുമ്പോൾ അങ്ങനെ ഉണ്ടാവണേന്നല്ലേ? അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പം നമുക്കത് സാധിക്കുന്നതായിരിക്കും. കാരണം നമ്മൾ ചിന്തിക്കുന്ന കാര്യം അവരിലേക്ക് എത്തണമെങ്കിൽ, നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ എത്തണമെങ്കിൽ അതാവശ്യമാണ്. അല്ലെങ്കിൽ അവരിടയ്ക്കൊന്ന് ചോദിക്കും, നമുക്ക് പെട്ടെന്ന് ദേഷ്യം കയറും, നമ്മൾ വയലൻ്റ് ആവും, ആകെ മൊത്തം പ്രശ്നമാവും. അപ്പം ആ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടാണെങ്കിൽ അതിലെ പോയിന്റുകൾ മാത്രം പറയുക. വളരെ സൗമ്യമായിട്ട് നമുക്കതങ്ങ് ക്ലോസ് ചെയ്യാൻ പറ്റും. അതുപോലെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലിയൊക്കെ കണ്ടെത്താനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ പ്രേമകാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പങ്കാളിയെ തേടുന്നവർക്ക് പുതിയ പങ്കാളിയെ ലഭിക്കുന്നതിനും കുടുംബത്തിൽ എപ്പോഴും ഐക്യത ഒന്ന് കാത്തു സൂക്ഷിക്കാൻ ഇവർ ശ്രമിച്ചാൽ ആ കുടുംബത്തിൽ വളരെ ഹാപ്പി ആയിട്ടൊക്കെ പൊക്കോളും. ഇവരവിടെ നിന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി. അതിനാണ് ഇവർക്കൊരു കടിഞ്ഞാൺ ഇട്ട് കൊടുക്കുക. ഈ കടിഞ്ഞാൺ ഇവരൊന്ന് മുറുക്കി പിടിച്ചാൽ ഒരു പരിധി വരെ കുടുംബത്തെ പകുതി പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. കാരണം നിങ്ങളായിരിക്കുമല്ലോ അവിടെ പ്രശ്നം ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങളൊന്ന് കടിഞ്ഞാണിട്ട് പിടിച്ച് നിങ്ങളുടെ നാക്കിനെ ഒന്ന് നിയന്ത്രിച്ച് നിർത്തിയാൽ ആ കുടുംബത്തിലുണ്ടാവുന്ന പകുതിയിലധികം പ്രശ്നങ്ങളും അവിടെ സോൾവായി. അതുപോലെ പെട്ടെന്ന് മറ്റുള്ളവരുടെ ശ്രദ്ധ നമ്മളിലേക്ക് എത്തപ്പെടാനും അതുവഴി നമ്മൾ പെട്ടെന്ന് അപവാദം അല്ലെങ്കിൽ ആരോപണങ്ങൾക്കൊക്കെ വിധേയരാവേണ്ടി വരാനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളെന്ന് കരുതുന്നവരിൽ നിന്നുള്ള ചതികളുണ്ടാവാം. അതുപോലെ എന്താ നമ്മുടെ എപ്പോഴും കൂടെയുള്ള അല്ലെങ്കിൽ നമ്മളുടെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരെന്നൊക്കെ പറയുന്നവരിൽ നിന്നൊക്കെ പെട്ടെന്ന് ഓരോ ആഘാതങ്ങളൊക്കെ നമുക്കുണ്ടാവാം. കാരണം അവർക്ക് നമ്മുടെ ഒരു ക്യാരക്ടറിനെ തരണം ചെയ്തു പോകാൻ അല്ലെങ്കിൽ അവർ സംസാര രീതിയെ പെട്ടെന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. കാരണം പെട്ടെന്ന് നമ്മൾ പ്രതികരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ വയലൻ്റ് ആവും, അതിനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതൊന്ന് കൺട്രോൾ ചെയ്തോളൂ കേട്ടോ. അപ്പം തന്നെ ലൈഫിലെ പകുതിയിലധികം പ്രോബ്ലങ്ങളും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റൂന്നേ. ഇപ്പം ചിന്തിക്കണ്ടാവും, ദൈവമേ ഇനി എന്ത് ചെയ്യും ഈ വിഷുക്കാലം എന്നല്ലേ? ഒന്നുമില്ല. കാരണം നല്ല നല്ല ഫലങ്ങളും നല്ല നല്ല നേട്ടങ്ങളുമാണുള്ളത്. ഞാനീ പറയുന്നത് കർക്കിടകക്കൂറിൻ്റെ ഫലമാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ ഗുണകരമാക്കാമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. എന്തൊക്കെ വിഷയങ്ങളാണ് നമുക്ക് ഉണ്ടാവുക എന്ന് നമ്മൾ പറയുമ്പോൾ ആ പ്രശ്നങ്ങളിലേക്ക് പോകാതെ അതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ നമ്മുടെ മൈൻഡിന് നമ്മളൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ മൈൻഡിനൊരു സ്റ്റഡി കൊടുത്താൽ, മൈൻഡിനൊന്ന് പഠിപ്പിച്ചു കൊടുത്താൽ നമുക്ക് അത് സാധിക്കുന്നതാണ്. അപ്പോൾ എന്ത് കാര്യത്തിനും നമ്മുടെ മൈൻഡിനെ കൺട്രോളാക്കിയാൽ, അല്ലെ നമ്മുടെ ചക്രാസിനെ ഒന്ന് ബാലൻസ് ചെയ്താൽ നമ്മുടെ ബാക്കി കാര്യങ്ങളെല്ലാം സക്സസ് ആയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകും, അല്ലേ? അപ്പോൾ ലൈഫിൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും എപ്പോഴും സന്തോഷം, നമ്മളിരിക്കുന്നിടത്ത് എപ്പോഴും പോസിറ്റീവ് ആവാനും നമ്മുടെ ചുറ്റുമുള്ളവരും എപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കാനും നമ്മൾ ഒരാൾ വിചാരിച്ചാൽ മതി. എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ ചുറ്റിനും കൂടിയിരിക്കുന്നവരോട് അവർ എപ്പോഴും സൈലൻ്റ് ആണേലും വയലൻ്റ് ആണേലും അവരെ സൈലൻ്റ് ആക്കാനും വയലൻ്റ് ആക്കാനും നമ്മുടെ നാക്കിന് ശക്തിയുണ്ട്, ശരിയല്ലേ? ഈ ഭൂമിയിലുള്ള സകല പ്രശ്നങ്ങൾക്കും കാരണം നാക്കിൻ്റെ പ്രവർത്തനമാണ്, വാക്കിൻ്റെ പ്രശ്നമാണ്, അല്ലേ? അപ്പം ആ വാക്കിനെ വളരെ കൺട്രോൾ ചെയ്ത് വളരെ സൂക്ഷ്മതയോട് കൂടി ഒരു സർജൻ എങ്ങനെ സർജറി ചെയ്യുന്നുവോ അതേ സൂക്ഷ്മതയോട് കൂടി നമ്മുടെ വാക്കിനെ നമ്മളൊന്ന് ഉപയോഗിച്ചാൽ നമുക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഈ വിഷുക്കാലം വളരെ ഹാപ്പിയായിട്ട് വളരെ സന്തോഷമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. തമാശയായിട്ട് പറഞ്ഞാലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കൊക്കെ തൊഴിൽ കിട്ടാനുള്ള യോഗ ഉണ്ട് കേട്ടോ. കാരണം ആർക്കും ഒരു ടെൻഷൻ ഉണ്ടാവാതെയും ഒരു വിഷമവും പേടിയൊന്നും ഉണ്ടാവാതിരിക്കാനാണ് ഇത്രയും ക്ലോസ് ആയിട്ട് അങ്ങനെ സംസാരിക്കണേ. അല്ലാതെ ഇത് കേട്ടിട്ട് അയ്യോ ഇനി എനിക്ക് കഷ്ടകാലമാണ്, ഞാൻ ഒന്നുമില്ല, 2025 വിഷു കഴിയാതെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്ന് ചിന്തിക്കുന്നൊരു മടിയുണ്ടല്ലോ നമ്മളിൽ. അപ്പം ആ മടി വെച്ചോണ്ട് നമ്മളിതിനെ മുൻവിധിയോട് കൂടി ഇത് കേൾക്കാനിരിക്കരുത്. ഇതിനെ നമ്മൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാൻ സാധിക്കും, അത് ഞാൻ ചെയ്യുമെന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ഇത് സക്സസ് ആവും. നമുക്ക് ലൈഫ് ഈസി ആയിട്ട് എൻജോയ് ചെയ്യാനും സാധിക്കും. അതുപോലെ പുതിയ വസ്തുവൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വസ്തു ലാഭം കാണുന്നുണ്ട്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസം അല്ലെ തൊഴിൽ തേടി വിദേശങ്ങളിലൊക്കെ പോവാൻ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള യോഗ ഉണ്ട് കേട്ടോ. ഒന്ന് ശ്രമിച്ചാൽ മതി. അതുപോലെ നമുക്ക് എപ്പോഴും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും സഹായഹസ്തങ്ങളൊക്കെ നമ്മളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. സഹായികളൊക്കെ നമുക്കുണ്ടാവും. നമുക്ക് എന്ത് പറഞ്ഞാലും നമ്മളോട് വളരെ കെയറിങ് ആയിട്ട് വളരെ സൂക്ഷ്മതയായിട്ട് നമ്മുടെ ഒപ്പം നിൽക്കുന്ന ചില ബന്ധങ്ങളുണ്ടാവുമല്ലോ, അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഒരു പരിധിയിലധികം നമ്മൾ പെട്ടെന്ന് ഈ വയലൻ്റ് ആവുന്നത് നമ്മുടെ മനസ്സിൻ്റെ നിഷ്കളങ്കത കൊണ്ടാണെങ്കിലും എതിർഭാഗത്ത് നിൽക്കുന്നവർക്ക് അതൊരിക്കലും മനസ്സിലാകണമെന്നില്ല. അവർ വളരെ സത്യസന്ധമായിട്ടും സൗമ്യമായിട്ടും നമ്മളോട് ഇടപെടുമ്പോൾ നമ്മൾ പെട്ടെന്ന് വയലൻ്റ് ആവുമ്പോൾ അവർ സൈലൻ്റ് ആവും. ആ സൈലൻ്റായിട്ട് അവർ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷെ പിന്നീട് അവർ നമ്മുടെ ലൈഫിലേക്ക് ഒരു സക്സസ് ആകുന്ന അല്ലെങ്കിൽ നമ്മൾക്കൊരു ഒരു അടുപ്പമില്ല, അല്ലെങ്കിൽ ഒരു അടുക്കാൻ പറ്റാത്ത ദൂരത്തിലേക്ക് അവരകന്നു പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ ബന്ധങ്ങളെ നമ്മൾ കെയർ ചെയ്യുക, സൂക്ഷിക്കുക, ആവശ്യമെന്നുള്ളതിനെ നമ്മൾ നിലനിർത്തുക, നമുക്ക് ആവശ്യമില്ല എന്നുള്ളതിനെ നമുക്ക് തള്ളിക്കളയാനും ഈ വർഷം എളുപ്പമാണ്. ഇതുപോലെ തന്നെ നമുക്ക് തൊഴിൽ അന്വേഷിച്ച് വിദേശത്തൊക്കെ പോയിരിക്കുന്നവർക്ക് നാട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച് വളരെ കാലമായി വിഷമിച്ചൊക്കെ ഇരിക്കുന്നവർക്ക് അതിനൊക്കെ ശ്രമിച്ചാൽ നടക്കും. അതുപോലെ കുടുംബത്തിൽ സന്താന യോഗങ്ങളൊക്കെ ഉണ്ടാവും, പുതിയ അതിഥികളുടെയൊക്കെ വരവുണ്ടാവാം. അതുപോലെ മാനസികമായിട്ട് ഒരുപാട് തകർന്നിരിക്കുന്ന അവസരങ്ങളിലും എവിടുന്നെങ്കിലുമൊക്കെ നമുക്കൊരു നല്ല സപ്പോർട്ടായിട്ടുള്ള ആൾക്കാർ വന്നെത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതാണ് നമ്മളിലേക്ക് എത്തുക. അപ്പോൾ എപ്പോഴും മനസ്സിനെ സന്തോഷമായിട്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ വളരെയധികം നേട്ടങ്ങളും കുറേയധികം ദോഷങ്ങളും നമ്മൾക്ക് ഈ വിഷു നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ധീരതയോടുകൂടി ശക്തിയോടുകൂടി നമ്മൾ നേരിട്ടാൽ നമുക്ക് ഈ വിഷു വർഷം അല്ലെങ്കിൽ ഈ വിഷു ഫലം നമുക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഏവരും കരുതലോടെ ശ്രദ്ധയോടെ പരസ്പര ഐക്യത്തോടെ മുന്നോട്ട് പോവുക. വിദ്യാർത്ഥികളൊക്കെ ഒന്നും കൂടി പഠനത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമാണ് വിജയം മുന്നോട്ടേക്ക് പോകാൻ പറ്റൂ കേട്ടോ. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ ഒന്നങ്ങോട്ട് അധ്വാനിക്കുക. നമുക്ക് റിസൾട്ട് വരുമ്പോൾ എല്ലാവരെയും ഞെട്ടിക്കണം, വേണ്ടേ? അപ്പം അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.